ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഇപ്പോഴും പല ക്ലബ്ബുകളും സൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ഇപ്പോഴും സജീവമാണ്. അതിൽ ഹൈദരാബാദ് എഫ് സിയുടെ കാര്യത്തിൽ മാത്രമാണ് പല സൈനിങ്ങുകളും, അതായത് ഫോറിൻ സൈനിങ് ആണെങ്കിലും ഇന്ത്യൻ സൈനിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോഴും കംപ്ലീറ്റ് ആവാത്തത്. അവരുടെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇൻവെസ്റ്ററുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കിൽ കുറച്ച് ഡിലേ അവർക്കുണ്ടായി. അതുകൊണ്ട് ഒരു ലേറ്റ് കമേഴ്സിനെ പോലെയാണ് അവർ ഇപ്പോൾ. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ എല്ലാ സൈനിങ്ങുകളും യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പ്രീതം കോട്ടാലും ദീപക് താങ്കറിയുമായി ബന്ധപ്പെട്ട സ്വാപ്പ് ഡീലിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഇങ്ങനൊരു ഡീൽ നടക്കാനുള്ള സാധ്യതകളുണ്ടോ, ഈ വരുന്ന റൂമറുകൾക്ക് സത്യമുണ്ടോ എന്നുള്ളതിന് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള Marcus Mergulhao തന്നെ ഇതിനുള്ളൊരു ഉത്തരം ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിലവിൽ ഇങ്ങനൊരു ട്രാൻസ്ഫർ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇനി അങ്ങനെ ഒരു ഡീൽ നടന്നാൽ തന്നെ ഞാൻ സർപ്രൈസ്ഡ് ആവുന്നതാണ്. Will be surprised if it happens now. So ചുരുക്കത്തിൽ ഇങ്ങനൊരു ഡീൽ നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണെന്ന് തന്നെയാണ് ഈ ഒരു ട്വീറ്റിൽ തന്നെ ആരാധകർക്ക് മനസ്സിലാവുന്നത്. ഇനിയും ഈ ഒരു ഡീൽ നടക്കുമെന്നുള്ളൊരു ഹോപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷകൾ വെക്കേണ്ടതില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രീതം കോട്ടാലിനെ പോലൊരു എക്സ്പീരിയൻസ് സെൻറ്റർ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രീതത്തിനെ കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ ഡീൽ നടക്കാനുള്ള സാധ്യത വിദൂരതയിൽ പോലും ഇല്ല എന്ന് തന്നെ കരുതാം. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.